ചാകര എന്ന വാക്കിൻ്റെ അർത്ഥം കടലിൽ ധാരാളം മീനുകൾ കൂടുക എന്നല്ല, ശാന്തമായ ചത്തതുപോലെയുള്ള കടലും തീരത്തേക്ക് തിരയടിക്കാത്ത അവസ്ഥയും എന്ന് മാത്രമാണ്. ശാന്തമായ കര, അതാണ് ചാകര. ലോകത്ത് കേരള തീരത്ത് മാത്രം മൺസൂൺ കാലത്ത് നടക്കുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ് ചാകര. Simply scientific ആയിട്ടുള്ള പുതിയൊരു കാര്യത്തിലേക്ക് സ്വാഗതം. ഞാൻ വിജയകുമാർ ബ്ലാത്തൂർ. സയൻസ് സിമ്പിളായി പറയാനുള്ള ഒരു കുഞ്ഞു ശ്രമം. ചാകര എന്താണെന്ന് ചോദിച്ചാൽ ആർക്കും ഒരു സംശയമില്ലാത്ത വിധം ഉറച്ചുപോയ ഒരു സങ്കല്പമുണ്ട്. ചില തീരങ്ങളോട് ചേർന്ന് കടലിൽ ഒരത്ഭുതം പോലെ ധാരാളമായിട്ട് മത്സ്യങ്ങൾ പുളച്ച് കളിക്കുന്ന ഒരു പ്രതിഭാസം, അല്ലെങ്കിൽ ഒരിടത്ത് ഒരിക്കലും ഇല്ലാത്ത വിധത്തിൽ മത്സ്യങ്ങൾ കൂടുതലായിട്ട് അടിഞ്ഞുകൂടൽ, ആർക്കും വേണമെങ്കിൽ തീരത്ത് നിന്നും മീൻ വാരാമെന്ന ഒരവസ്ഥ. ചാകര എന്നത് അങ്ങനെ ഭാഷയിലൊരു പ്രയോഗമായി ചാകര കൊയ്ത്തും. ഇപ്പോൾ കേരളത്തിൽ വലിയൊരു ദാരുണ സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ എല്ലാവരും പറയും ചാനലുകാർക്ക് ചാകരയായി എന്ന്. അതുപോലെ നിനക്കൊക്കെ ഇപ്പോഴും ചാകരയല്ലേ എന്ന് പറഞ്ഞാലും അപ്രതീക്ഷിതമായിട്ട് ധാരാളമായിട്ട് കയ്യും കണക്കുമില്ലാതെ പണമോ മറ്റെന്തെങ്കിലുമോ ഒക്കെ ലഭിക്കുന്നതിനും അങ്ങനെയാണല്ലോ പറയുക. ചെമ്മീൻ എന്ന malayalam സിനിമയിലൂടെയാണ് ചാകര എന്ന് പറയുന്ന പദം മലയാളികൾക്കെല്ലാം വളരെ പരിചിതമായി മാറിയത്.
ചാകര കടപ്പുറത്തിന് ഉത്സവമായി, ഹേ ചാകര തെരപ്പുറത്തിന് മത്സരമായി.
ആ പാട്ടും രംഗവുമൊക്കെ ആ സിനിമ കണ്ടവരുടെയൊക്കെ മനസ്സിൽ നിന്നും മായാതെ നിൽക്കുന്ന ഒരു ദൃശ്യമാണല്ലോ. സിംപ്ലി സയൻറ്റിഫിക്കായി പറഞ്ഞാൽ ചാകര എന്നാൽ ഒരിടത്ത് മത്സ്യം കൂടലല്ല. കാറ്റും കോളും കൊണ്ട് കടൽ നമ്മുടെ തീരങ്ങൾ മുഴുവൻ കലികൊണ്ട് നിൽക്കുന്ന കാലവർഷക്കാലമുണ്ടല്ലോ. അപ്പോൾ മംഗലാപുരം മുതൽ കൊല്ലം വരെയുള്ള കേരള തീരത്ത് നമുക്കിപ്പോഴും പൂർണ്ണമായിട്ട് വിശദീകരിക്കാനാവാത്ത ചില പ്രകൃതി പ്രതിഭാസങ്ങൾ മൂലം ഒരു പ്രദേശത്ത് മാത്രം കടൽ പൂർണ്ണമായിട്ടും ശാന്തമായി പോവുക, തിരയില്ലാതാവുക, ചത്തതുപോലെ കിടക്കുക, അതിനാണ് ചാകര എന്ന് പറയുക. അതായത് തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തോടനുബന്ധിച്ച് മൺസൂണിൽ കേരള തീരത്ത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ ചിലയിടങ്ങളിൽ കാണുന്ന ഒരു ഓഷ്യോനോഗ്രാഫിക് ഫിനോമിനയാണ് അല്ലെങ്കിൽ പ്രതിഭാസമാണ് ചാകര. അർദ്ധവൃത്താകൃതിയിലാണ് ഇത് രൂപപ്പെടുക. തീരത്തോട് ചേർന്ന് നാല് മുതൽ അഞ്ച് കിലോമീറ്റർ വരെ നീളത്തിലും ഉൾക്കടലിലേക്ക് ആറ് മുതൽ എട്ട് കിലോമീറ്റർ വരെ ദൂരത്തിലുമായിട്ടാണ് ഈ ശാന്തമായ പ്രദേശമുണ്ടാകുക. വലിയ വഞ്ചികളും യന്ത്ര ബോട്ടുകളും ഒക്കെ വരുന്നതിനു മുമ്പ് എത്രയോ കാലമായിട്ട് പരമ്പരാഗതമായിട്ട് മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോയിരുന്നത് സാധാരണ കുഞ്ഞു വള്ളങ്ങളിലായിരുന്നല്ലോ. അതായത് നൂറ്റാണ്ടുകളായിട്ട് മൺസൂൺ കാലത്ത് മീൻപിടുത്തക്കാർ പട്ടിണിയിലായിരുന്നു. അത് അവർക്ക് കടലിൽ പോകാനോ തിരിച്ചു വരാനോ പറ്റില്ലായിരുന്നു. അത്രമാത്രം ശക്തമായിട്ടുള്ള തിരമാലകളായിരിക്കും തീരത്ത് മുഴുവൻ ഉണ്ടാകുക. അലറി കുതറി തീരത്തേക്കടിക്കുന്ന വൻ തിരമാലകൾ മൂലം ആർക്കും തോണിയിറക്കാനാവില്ല. കുഞ്ഞു ബോട്ടുകൾ വന്നപ്പോഴും അത് തന്നെയായിരുന്നു അവസ്ഥ. കടലിലേക്ക് പോയി മീൻ പിടിച്ചവർക്കും ബോട്ട് തകരാതെ കരയിൽ സുരക്ഷിതമായിട്ട് അടുക്കാനും പറ്റില്ലായിരുന്നു.
അങ്ങനെയുള്ള ദുരിത പഞ്ഞമാസങ്ങളിൽ അത്ഭുതം പോലെ നടക്കുന്ന ഒരു പ്രതിഭാസമാണ് ചാകര. കുറച്ച് തീരം മാത്രം തിരകളൊന്നുമില്ലാതെ നിശ്ചലമായി കിടക്കും. ആ വാർത്ത വളരെ വേഗം തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ എത്തും. അടുത്ത ജില്ലകളിലടക്കം ഈ വാർത്ത പരക്കും. കടലിലേക്ക് സുരക്ഷിതമായിട്ട് വഞ്ചിയും ബോട്ടുമൊക്കെ ഇറക്കാൻ പറ്റുന്ന ആ ഒരു വിടവ് കടലിലേക്കുള്ള ഒരു കവാടമായിട്ട് മാറും. ആ പ്രദേശത്തേക്ക് നിരവധിയായിട്ടുള്ള ബോട്ടുകളും തോണികളുമൊക്കെ ലോറികളിൽ കടത്തിക്കൊണ്ടുവരും. എന്നിട്ട് അവ കടലിലേക്ക് ഇറക്കും. പുറംകടലിൽ പോയവർ മീനുമായിട്ട് തിരിച്ചു വരുന്നതും അതേ ശാന്ത ഇടനാഴിയിലൂടെയായിരിക്കും. അതിലൂടെ അല്ലാതെ എവിടെയും വഞ്ചി അടുപ്പിക്കാനുമാവില്ലല്ലോ. അതോടെ ആ തീരം ആളും ആരവവും കൊണ്ട് നിറയും. എത്രയോ പ്രദേശങ്ങളിലെ തീരങ്ങളിലെത്തി വിഭജിച്ചു പോകേണ്ട മീൻ അത്രയും ഒറ്റൊരു പ്രദേശത്തേക്കായിട്ട് ചുരുക്കപ്പെടും. പല വഞ്ചികളിൽ നിന്നിറക്കിയ മീൻ കൊണ്ട് ആ തീരം നിറയും. നീണ്ട പഞ്ഞമാസത്തിനിടയിൽ ആദ്യമായിട്ട് ആളുകളുടെ കയ്യിലൊക്കെ പണം നിറയും. അവിടേക്ക് മീൻ വാങ്ങാനായിട്ട് കച്ചവടക്കാർ പല സ്ഥലങ്ങളിൽ നിന്നും വരും. അങ്ങനെ ആ തീരത്ത് കുറച്ച് ദിവസത്തേക്ക് ഒരു ഉത്സവ പ്രതീതിയായിരിക്കും. പുറക്കാട്ടും പുന്നമടയിലുമൊക്കെ പഴയ കാലത്ത് പല വർഷങ്ങളിലും ഇത്തരത്തിലുള്ള ചാകരകൾ ഉണ്ടാകാറുമുണ്ട്. ഈ പ്രതിഭാസം ഒരേ സ്ഥലത്ത് തന്നെ അടുത്ത വർഷം ഉണ്ടാകണമെന്നുമില്ല. പല സാധ്യതകളാണ് ചാകരയ്ക്ക് കാരണമായിട്ട് പറയപ്പെടുന്നത്. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിൽ തിരകൾക്ക് ശക്തി കൂടുകയും അത് ശക്തമായിട്ട് തീരത്തടിച്ച് മണ്ണിളക്കി കുഴച്ച് കുഴമ്പ് പോലെയാക്കും. തീരത്തോട് ചേർന്ന കടൽ വെള്ളം കലങ്ങി മറിയും. കല്ലേറ് പോലെ നിലത്ത് ശക്തിയോടെ പതിക്കുന്ന മഴത്തുള്ളികൾ മണ്ണിനെ ഇളക്കി ഉഴുതുമറിക്കും. അവയൊഴുകി തീരത്തെ കടൽ വെള്ളത്തിൽ എത്തും. വെള്ളം കൊഴുത്ത് കട്ടി കുഴമ്പ് പോലെയാവും, ഒരു സസ്പെൻഷൻ ലായനി പോലെ. ലിറ്ററിൽ ആയിരം മില്ലിഗ്രാമിലധികം സെഡിമെന്റുകൾ അടങ്ങിയിരിക്കുന്ന വളരെ ചെറിയ ക്ലേ പാർട്ടിക്കിളുകൾ കൊണ്ട് നിറഞ്ഞ കൊഴുത്ത വെള്ളം. സാധാരണയായിട്ട് രണ്ട് മുതൽ അഞ്ച് മീറ്റർ വരെ ഉയരത്തിലൊക്കെ തിരയടിക്കുന്ന ഒരു കാലമാണ് അതൊക്കെ എല്ലാ തീരത്തും. തീരത്തേക്ക് പാഞ്ഞു കുതിച്ചെത്തുന്ന തിരകളുടെ ഊർജം ഈ കുഴമ്പു ജലം ആഗിരണം ചെയ്ത് ശക്തി ദുർബലപ്പെടുത്തി തിരയില്ലാതാവും. അതോടെ തിരകളില്ലാതെ ശാന്തമായിട്ടുള്ള ഒരു ചെറിയ ഇടനാഴിയായിട്ട് ആ പ്രദേശം മാറും. തൊട്ടപ്പുറവും ഇപ്പുറവുമൊക്കെ പ്രക്ഷുബ്ധമായിട്ടുള്ള കടൽ ശക്തിയുള്ള തിരകളോടെ ആർത്തടിക്കുന്നുണ്ടാവും അപ്പോഴും. മറ്റെല്ലായിടത്തും ഇതുപോലെ സമാനമായ തോതിൽ കാറ്റടിച്ചിട്ടും തിരയടിച്ചിട്ടും മഴ പെയ്തിട്ടും മണ്ണിളകിയിട്ടും അവ കടലിലെത്തിയിട്ടും എന്തുകൊണ്ടാണ് ചില പ്രദേശങ്ങളിൽ മാത്രം ഇത്തരത്തിലുള്ള ചാകരകൾ രൂപപ്പെടുന്നത്, ശാന്തമായിട്ടുള്ള കര രൂപപ്പെടുന്നത് എന്നത് വളരെ കൗതുകകരമായിട്ടുള്ള കാര്യമാണ്. പലതരം ഘടകങ്ങളാണ് ഈ ശാന്തമായ കരയ്ക്ക് കാരണം. ആ പ്രദേശത്തിൻ്റെ തീരത്തോട് ചേർന്നുള്ള കടലിൻ്റെ ആഴം, കായലുകളുടെ സാന്നിധ്യം, തീരത്തെ മണ്ണിൻ്റെ സ്വഭാവം, അഴിമുഖത്തിൻ്റെ സാന്നിധ്യം, ആ പുഴകളിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളത്തിൻ്റെ അളവ്, അവയുടെ സ്വഭാവം എന്നീ പല ഘടകങ്ങൾ ആശ്രയിച്ചിട്ടാണ് ചാകര സൃഷ്ടിക്കപ്പെടുക. എങ്കിലും കൃത്യമായിട്ട് പൂർണ്ണമായിട്ടും ചാകരകളുടെ കാരണം വ്യക്തമായിട്ടുമില്ല. ഇംഗ്ലീഷിൽ ചാകരയ്ക്ക് മഡ് ബാങ്ക് എന്നാണ് പറയുക. എന്നാൽ അതിനേക്കാൾ കൂടുതലായിട്ട് യോജിക്കുക ഫ്ലൂയിഡ് മഡ് എന്ന ഒരു പ്രയോഗമാണ് എന്നാണ് ചില ഗവേഷകരെങ്കിലും അവകാശപ്പെടുന്നത്. മൺസൂൺ കാലത്ത് കേരളത്തിൻ്റെ തീരങ്ങളോടൊക്കെ ചേർന്നിട്ട് ഇത്തരത്തിലുള്ള പ്ലവകങ്ങൾ, ജൈവ പദാർത്ഥങ്ങളൊക്കെ അടിഞ്ഞുകൂടിയിട്ടുണ്ടാവും. അവയുടെ ഒരു ബൂമിങ് സംഭവിക്കാറുമുണ്ട്.
അത്തരത്തിലുള്ള പ്ലവകങ്ങളുടെ സാന്നിധ്യം മഡ് ബാങ്കിലും ഉണ്ടാകുന്നതിനാൽ തന്നെ അവിടെയും മീനുകളുടെ അളവ് അല്പം കൂടിയെന്നിരിക്കും. പലപ്പോഴും പറയാറ് ഇത്തരത്തിലുള്ള മഡ് ബാങ്കുകളിൽ ഉണ്ടാകുന്ന പ്ലവകങ്ങളുടെ അളവ് കൂടുതലായതിനാൽ അവിടേക്ക് കൂടുതലായിട്ട് മത്സ്യങ്ങൾ എത്തും, അങ്ങനെയാണ് ചാകരയിൽ കൂടുതൽ മത്സ്യങ്ങൾ കിട്ടുന്നത് എന്നായിരുന്നു. പക്ഷെ അതിൽ സത്യമില്ല. അതായത് അടുത്ത കാലത്ത് നടത്തിയ ചില പഠനങ്ങൾ തെളിയിച്ചത് മഡ് ബാങ്കുകളിൽ, അതായത് ചാകര പ്രദേശത്ത് ഉണ്ടായിരുന്ന മത്സ്യങ്ങളുടെ അളവും കേരളത്തിൻ്റെ മറ്റു പ്രദേശങ്ങളിൽ മഴക്കാലത്ത് ഈ മൺസൂൺ കാലത്ത് നടത്തിയ കണക്കെടുപ്പിലും ഒരേ അളവിൽ തന്നെയായിരുന്നു മീനുണ്ടായിരുന്നത്. അതായത് ഇവിടെ മാത്രമായിട്ട് പ്ലവകങ്ങളുടെ സാന്നിധ്യം കൂടുതലില്ല. ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, കടൽ വെള്ളത്തിൻ്റെ പല നിരപ്പുകളിലെ ഓക്സിജൻ്റെ അളവിൽ വലിയ വ്യത്യാസമുണ്ടാവും. മഡ് ബാങ്കുകൾ ഉണ്ടാകുന്നതോട് കൂടിയിട്ട് ഓക്സിജൻ്റെ അളവ് വളരെ കുറഞ്ഞ സബ് സർഫസ് പാളികൾ വെള്ളത്തിൻ്റെ മുകളിലേക്ക് ഉയർന്നു വരും. അതായത് കടലിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഓക്സിജൻ കുറഞ്ഞ ഒരു പാളി വരും. ആ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്ന മീനുകളെ സംബന്ധിച്ചിടത്തോളം ഓക്സിജന്റെ കുറവ് മൂലം ഏറ്റവും മുകളിൽ കടൽ പരപ്പിനോട് ചേർന്നിട്ട് അവ നിൽക്കാൻ തുടങ്ങും. അവിടെ വെള്ളത്തിൽ ലയിച്ച് ഓക്സിജൻ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ജീവിക്കാൻ പറ്റും. അങ്ങനെയാവുമ്പോൾ കൂടുതൽ അളവ് മീനുകളൊക്കെ ഏറ്റവും മുകളിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കാണാവുന്ന വിധത്തിലായിരിക്കും ഉണ്ടാകുക. അതിനാൽ തന്നെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ധാരാളമായിട്ട് മീനുകളുടെ സാന്നിധ്യം തോന്നുകയും ചെയ്യും. എന്നാൽ ഇത് തീരത്തോട് ചേർന്ന പല പ്രദേശങ്ങളിലും സംഭവിക്കുന്നതാണ്. അത് ഒരിടത്ത് മാത്രമായിട്ടുള്ളതല്ല. National Institute of Oceanography, Central Marine Fisheries Institute തുടങ്ങിയവർ നടത്തിയ പഠനം രണ്ടായിരത്തി പതിനെട്ടിലെ കറണ്ട് സയൻസിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് കാലവർഷത്തോടനുബന്ധിച്ചിട്ട് തീരങ്ങളോട് ചേർന്നുണ്ടാകുന്ന പ്ലവകങ്ങളുടെ അളവ് കൂടുതൽ മൂലം സാധാരണയിൽ കൂടുതലായിട്ട് എല്ലായിടത്തും മീനിൻ്റെ അളവും കൂടുന്നുണ്ട്. അത്ര മാത്രമേ മഡ് ബാങ്കുകളിലും ഉള്ളൂ എന്ന്. അതായത് ചാകര മൂലം മത്സ്യം കൂടുന്നില്ല. ഇതല്ലാതെ പലപ്പോഴും മഴക്കാലത്തും അല്ലാത്തപ്പോഴുമൊക്കെ ധാരാളമായിട്ട് കരയിലേക്ക് ഈ മത്തി ചാടിക്കയറി പിടക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. അത്തരത്തിൽ തീരത്ത് മണലിൽ പിടക്കുന്ന മീനുകളെയൊക്കെ കൈകൊണ്ട് തന്നെ ആളുകൾ വാരിയെടുക്കുന്ന ദൃശ്യങ്ങളും പലപ്പോഴും കാണാറുണ്ട്. അതിനെയും പത്രക്കാരൊക്കെ പലപ്പോഴും തെറ്റായിട്ട് ചാകര എന്നാണ് വിശേഷിപ്പിക്കാറ്. എവിടെ മീൻ കൂടിയാലും അത് ചാകരയായിട്ടാണ് ഇപ്പോൾ പറയാറ്. പതിനായിരക്കണക്കിന് എണ്ണമായിട്ട് കൂട്ടമായിട്ട് മാത്രം സഞ്ചരിക്കുന്ന ശീലമുള്ള മീനുകളുണ്ടല്ലോ. അതിജീവനത്തിനായിട്ടുള്ള ഒരു പരിണാമപരമായിട്ടുള്ള അനുകൂലനമാണ് ഈ കൂട്ടം കൂടിയിട്ടുള്ള സഞ്ചാരം. ഇത്തരം മത്സ്യക്കൂട്ടങ്ങൾ അവരുടെ പാതയിൽ എന്തെങ്കിലും തരത്തിലുള്ള അലോസരങ്ങളോ തടസ്സങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അവയുടെ സഞ്ചാരപാത അരികുകളിലേക്ക് മാറ്റും. അത് കരയോട് ചേർന്നാണെങ്കിൽ കരയിലേക്ക് തന്നെ കയറിക്കളയും. അവയുടെ വഴിയിൽ എന്തെങ്കിലും ജങ്കാർ സർവീസ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തികളൊക്കെ വന്നാലും മതി, അവ സഞ്ചാരം അരികുകളിലേക്കാക്കി കരയോട് ചേർന്ന് പോയി കളയും. ഇടുങ്ങിയ ഒരു റോഡിലൂടെ റോഡ് നിറഞ്ഞ് ഒരു ജാഥ കടന്നു പോവുകയാണെന്ന് വെക്കുക. അപ്പോഴൊരു ടിപ്പർ ലോറി ബ്രേക്ക് ചെയ്യുമെന്നൊന്നും തോന്നാത്ത വിധത്തിൽ വളരെ വേഗതയിൽ അതിൻ്റെ അരികിലൂടെ ഇങ്ങോട്ട് കടന്നു പോയാൽ ജാഥയിലുള്ള ഒരുവിധം എല്ലാവരും ചാടി തൊട്ടടുത്തുള്ള അരികിലുള്ള കടകളിലേക്ക് കയറി കളയും. അതുപോലെയാണ് ഈ മീൻകൂട്ടത്തിനും സംഭവിക്കുന്നത്. കരയാണെന്ന് പോലും ഓർമ്മിക്കാതെ അവ മുഴുവൻ കരയിലേക്ക് ചാടിക്കയറി കളയും. ഈ ഉള്ളിലോട്ട് തള്ളപ്പെട്ടവരെയാണ് മണലിൽ പിടക്കുമ്പോൾ നമ്മളൊക്കെ വാരിയെടുക്കുന്നത്. അതായത് ഇത്തരം മീൻ കയറ്റങ്ങളും ചാകരയുമായിട്ട് ഒരു ബന്ധവുമില്ല. എന്തായാലും കാലാവസ്ഥാ മാറ്റം പോലുള്ള കാരണങ്ങൾ കൊണ്ടാവാം ഇപ്പോൾ അപൂർവമായിട്ട് മാത്രമേ യഥാർത്ഥ ചാകരകൾ സംഭവിക്കുന്നുള്ളൂ. പുതിയ ശക്തി കൂടിയ വലിയ ബോട്ടുകളും വള്ളങ്ങളും ഒക്കെ ഉണ്ടായതോടു കൂടിയിട്ട് വലിയ തിരമാലകൾ ഉണ്ടായാൽ പോലും കടലിലേക്ക് പോകാം എന്ന അവസ്ഥ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മീനുമായിട്ട് തിരിച്ച് അവരുദ്ദേശിക്കുന്ന തീരത്തേക്ക് തന്നെ അണയാം എന്നുള്ള ഒരവസ്ഥയുമുണ്ട്. അതിനാൽ തന്നെ ഇനി ഭാവിയിൽ പഴയതുപോലുള്ള ചാകര പ്രദേശങ്ങൾ ഉണ്ടായാൽ പോലും അത്തരം പ്രദേശങ്ങളിലേക്ക് എല്ലാ വള്ളങ്ങളും വഞ്ചികളും ഒന്നിച്ചെത്തി അതിലൂടെ മാത്രം പുറംകടലിലേക്ക് പോകുന്ന ഒരു കാലമുണ്ടാവില്ല. അതിനാൽ തന്നെ പഴയ ചാകര ഇനി ആവർത്തിക്കുകയുമില്ല.